തൃശൂർ എടക്കളത്തൂരിന്റെ കലാഹൃദയത്തിൽ 9 ദിവസമായി അരങ്ങുതകർത്ത നാടകരാവുകൾക്ക് സമാപനം. ഓഗസ്റ്റ് 25-ന് ആരംഭിച്ച നാടകോത്സവത്തിനാണ് തിങ്കളാഴ്ച തിരശ്ശീല വീണത്.
എടക്കളത്തൂരിലെ കഴിഞ്ഞ 9 രാവുകളും കലാനിർഭരമായിരുന്നു. ദേശാഭിമാനി കലാകായിക സാംസ്കാരിക വേദിയുടെ ആഭിമുഖ്യത്തിലാണ് നാടകോത്സവം സംഘടിപ്പിച്ചത്. എടക്കളത്തൂർ ശ്രീരാമചന്ദ്ര UP school മൈതാനിയിൽ പ്രത്യേകം സജ്ജമാക്കിയ വേദിയിലാണ് ഓരോ നാടകങ്ങളും അരങ്ങുതകർത്തത്. അമ്പലപ്പുഴ അക്ഷരജ്വാലയുടെ അനന്തരമെന്ന നാടകത്തിന്റെ അവതരണത്തോടെയായിരുന്നു നാടകോത്സവത്തിന് തുടക്കം കുറിച്ചത്. കടക്കാവൂർ നടനസഭയുടെ റിപ്പോർട്ട് നമ്പർ 79, കോഴിക്കോട് രംഗഭാഷയുടെ മിഠായിത്തെരുവ്, തിരുവനന്തപുരം സാഹിതിയുടെ മുച്ചീട്ടുകളിക്കാരന്റെ മകൾ, കൊല്ലം ആവിഷ്കാരയുടെ സൈക്കിൾ, കൊല്ലം കാളിദാസയുടെ അച്ഛൻ, തിരുവനന്തപുരം സംസ്കൃതിയുടെ നാളത്തെ കേരളം എന്നിവയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ അരങ്ങിലെത്തിയത്. നാടകോത്സവത്തിന്റെ ഭാഗമായി നാടകപ്രവർത്തകൻ കണ്ണൂർ വാസുട്ടി, മികച്ച ബാലതാരത്തിനുള്ള സംസ്ഥാന പുരസ്കാരം നേടിയ ഡാവിഞ്ചി സതീഷ് തുടങ്ങിയവരെയും ആദരിച്ചു. നാടകോത്സവത്തിൽ K Radhakrishnan MP, ജില്ലാ collector Arjun Pandian, CCTV director KC Jose തുടങ്ങിയവരും പങ്കെടുത്തു. Keralavision news, Thrissur.